മാലാപ്പറമ്പിലെ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ആ കേസിൽ ഇപ്പോൾ പോലീസുകാർ, പ്രതികളായിരിക്കുന്ന പോലീസുകാർ ഒളിവിൽ തന്നെയാണെന്നാണ് വിവരം. പ്രതികളായ പോലീസുകാർക്കായിട്ട് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പോലീസ് ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്ത് എന്നിവർക്കായാണ് അന്വേഷണം. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, ഇവർ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഷൈജിത്തും സനിത്തും ഇപ്പോൾ എവിടെയാണ് എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
അരുൺകുമാർ, സത്യത്തിൽ ഒരു വിവരവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സെക്സ് റാക്കറ്റ് സംഘവുമായി നേരിട്ട് ബന്ധമുള്ളത് രണ്ട് പോലീസുകാർക്കാണ്. ഇവർ പോലീസ് ഡ്രൈവർമാരാണ്, ഷൈജിത്ത്, സനിത്ത്. ഇവർക്ക് ഈ ബന്ധം കണ്ടെത്തിയതിനു പിന്നാലെ തന്നെ ഇവരെ പ്രതി ചേർത്തിരുന്നു, സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്നാണ് ഈ രണ്ടു പേരും ഒളിവിൽ പോയത്. കഴിഞ്ഞ ദിവസം ഇവരുടെ വീടുകളിലെത്തി പോലീസ് ഒരു പരിശോധന നടത്തിയതാണ്. ബന്ധുക്കളിൽ നിന്നൊക്കെ വിവരം ശേഖരിച്ചിരുന്നു. ഇവരുടെ മൊബൈൽ ഫോൺ ഈ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെ സ്വിച്ച് ഓഫായി. ഇന്നലെ രാത്രി മൊബൈൽ വീണ്ടും ഓണായി, പിന്നാലെ വീണ്ടും ഓഫായി. ഇതിനാൽ തന്നെ സൈബർ പോലീസിന്റെ സഹായം കൂടി നിലവിൽ ഇപ്പോൾ നടക്കാവ് പോലീസ് തേടിയിട്ടുണ്ട്. ഇവർക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കുമെന്നുള്ളൊരു വിവരം കൂടി പോലീസിൽ നിന്ന് ലഭ്യമാകുന്നുണ്ട്. ഇതിൽ ഈ സെക്സ് റാക്കറ്റ് സംഘം പ്രവർത്തിച്ചിരുന്നത് മലാപ്പറമ്പിലെ ഒരു അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ചായിരുന്നു. ഈ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തത് ബാലുശ്ശേരി സ്വദേശിയായ അമനീഷ് എന്നയാളാണ്. ഇയാളെ കൂടി പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ പോലീസ് ഇന്നലെ തന്നെ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കുകയും ചെയ്തതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ, പോലീസുകാർ തന്നെ ഇത്തരമൊരു തെറ്റായ പ്രവർത്തനത്തിന്റെ മുഖ്യധാരയിലേക്ക്, അതായത് മുഖ്യ ഇടപാടുകാരായി വരുന്നു എന്നുള്ളത് തന്നെയാണ്.
Correct.
ഇവർക്കെതിരെ നേരത്തെ തന്നെ പോലീസിന് രഹസ്യവിവരം ലഭിച്ചതാണ്. അങ്ങനെയാണ് അവിടേക്ക് എത്തുന്നത്, പോലീസിന് അന്വേഷണം നടക്കുന്നത്. ഏതായാലും പോലീസ് ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. അരുൺകുമാർ.
Thank you. Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. പോലീസുകാർക്കായിട്ട് ലുക്കൌട്ട് നോട്ടീസ് ഒരുപക്ഷെ പുറപ്പെടുവിച്ചേക്കുമെന്നാണ് അറിയുന്നത്.